കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് ഹാർദവുമായ നിസ്സീമമായ സ്വാഗതം. സന്താന ദുരിതം മാറുന്നതിന്, സന്താന ദുരിതമാണ്, സന്താനങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞിട്ട് അവരുടെ ദുരിതങ്ങൾ, അവർക്ക് ജോലി കിട്ടാതെ വരിക, അവർക്കൊരു വിവാഹം നടക്കാതെ വരിക, അവരുടെ കാര്യങ്ങളൊന്നും ശരിയാകാതെ വരിക, അവരുടെ ദാമ്പത്യ ബന്ധങ്ങൾക്കൊക്കെ കെട്ടുറപ്പില്ലാണ്ട് വരിക, അല്ലെ മോശമായ പിന്നെ സഞ്ചാരപഥത്തിലൂടെ സഞ്ചരിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് സന്താനങ്ങളെ കൊണ്ട് ദുഃഖങ്ങൾ മാതാപിതാക്കൾ അനുഭവിക്കുന്നത്. എന്തൊക്കെ ചെയ്താലും രക്ഷപ്പെടാതിരിക്കുക, ബിസിനസ്സിലിറങ്ങിയാൽ രക്ഷപ്പെടാതിരിക്കുക, വിദേശത്ത് പോയാൽ രക്ഷപ്പെടാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ ചെയ്തു വരുന്ന വിഷയത്തിന് അല്ലെങ്കിൽ സന്താന ദുരിതത്തിന് ഏറ്റവും നല്ല ഫലപ്രദമായിട്ട് കാണുന്നത് ശിവനെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ്. ശിവഭഗവാന്റെ അഷ്ടോത്തരം, ശിവഭഗവാന്റെ അഷ്ടോത്തരം നിത്യവും വീട്ടിൽ അല്ലെ ഗൃഹത്തിൽ ജപിക്കുവാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ശിവനെ പ്രാർത്ഥിക്കുക. അത് പഞ്ചാക്ഷരി, പഞ്ചാക്ഷരി എന്ന് വെച്ചാൽ നമശിവായ, ഓം നമശിവായ എന്നുള്ള മന്ത്രം എല്ലാ ദിവസവും അച്ഛനമ്മമാർ സന്താന ദുരിതങ്ങൾ മാറിക്കിട്ടാനായിട്ട് ജപിക്കുവാണെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു അവസ്ഥാന്തരമാണ് കാണപ്പെടുന്നത്. സംഹാരമൂർത്തിയായിരിക്കുന്ന ശിവൻ, അല്ലെ സംഹരിക്കുന്നതായിട്ടുള്ള ശിവൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥാന്തരത്തിൽ കാണുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ കാലസംഹാരമൂർത്തി എന്ന് പറയാം, അങ്ങനെയൊക്കെയുള്ള ചൈതന്യത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ധാര കഴിപ്പിക്കുന്നതും അവിടുത്തെ ആചാരാനുഷ്ഠാനമുള്ള വഴിപാട് കഴിപ്പിക്കുന്നതും വ്രതം നോറ്റ് പോകുന്നതും ഒക്കെ ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ ഇങ്ങനെ സന്താനങ്ങൾക്ക് ദുരിതം വരികയാണെങ്കിൽ താരായന്ത്രധാരണ, താര താരാ മന്ത്രങ്ങളൊരുപാട് ദൈവിക മന്ത്രങ്ങളുണ്ട്, വൈഷ്ണവ മന്ത്രങ്ങളുണ്ട്, ശൈവ മന്ത്രങ്ങളുണ്ട്. സന്താന ദുരിതങ്ങൾക്കും സന്താനങ്ങൾക്ക് ക്ലേശകരമായിട്ട് വരുമ്പോൾ താരാസംബന്ധമായിട്ടുള്ള യന്ത്രമോ, ആ യന്ത്രം ധരിക്കുന്ന ഹോമം കഴിഞ്ഞതിന് ശേഷം വേണം. താരാഹോമം നടത്തണം. അതിന് പ്രത്യേക സമത്തുക്കളുണ്ട്. കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ചെറിയ ചെറിയ സമത്തുക്കൾ, അത് നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അപ്പം ആ താരാഹോമ മധ്യത്തിങ്കൽ ഈ സന്താന ദുരിതമായിട്ട് എന്താണ് പ്രധാനമായിട്ട് വന്നതെന്ന് വെച്ച് ഒരു ജ്യോത്സ്യം നോക്കിയതിന് ശേഷം, കവടി വെച്ച് നോക്കിയതിന് ശേഷം ഏത് ഗ്രഹങ്ങളാണോ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുന്നത്, ആ ഗ്രഹത്തിൻ്റെയുള്ള ബാധിച്ചിരിക്കുന്ന ദുരിതങ്ങളെ, അത് ശാരീരികമായിട്ടും ഭൂമിപരമായിട്ടും അല്ലെങ്കിൽ സന്താനങ്ങൾക്കും ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള ആ ഒരു തടസ്സത്തെ മാറ്റി ആവാഹിച്ച് കുരുതി കടിച്ച്, എല്ലാത്തിനും കുരുതി കടിച്ചാണ് ഉച്ചാടിക്കുക. അതിനാണ് ഏറ്റവും കൂടുതൽ ഫലം വരിക. അതിനെ അന്തരീക്ഷത്തിൽ ലയിപ്പിക്കുക എന്നാണ് പറഞ്ഞത്. ആർക്കും ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ അതിനെ അന്തരീക്ഷത്തിൽ ലയിപ്പിച്ച് താരാ യന്ത്രധാരണമോ താരാ രീതിയിലുള്ള ഹോമങ്ങളോ ഒക്കെ നടത്തി കഴിയുമ്പോൾ ഈ സന്താന ദുരിതം മാറാനുള്ളതേ ഉള്ളൂ. ഇതൊക്കെ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ സന്താനങ്ങൾ ഐശ്വര്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യൻ്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.